സുഹൃത്തുക്കളെ, കറുപ്പൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹമുള്ള എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്ന് ഹിജാബിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ് വന്നത്. വിദ്യാഭ്യാസം എന്നത് ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ഒരു മാനസിക അടുപ്പമാണ്. ആദ്യമായി കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ വന്നപ്പോൾ അവിടുത്തെ അധികൃതർ അവിടുത്തെ നിയമങ്ങളൊക്കെ മാതാപിതാക്കളെ ധരിപ്പിച്ചു കാണും. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കേണ്ട കാരണം? ഉണ്ടാക്കിയത് എവിടെയോ ആരൊക്കെയോ ആർക്കോ വേണ്ടിയാണ് ഹിജാബ് ധരിപ്പിച്ച് കുട്ടിയെ സ്കൂളിൽ അയച്ചത്. സ്കൂൾ അധികൃതർ പല പ്രാവശ്യം പറഞ്ഞിട്ടും കേൾക്കാത്തതിൻ്റെ പേരിലായിരിക്കാം കുട്ടിയെ സ്കൂളിൽ നിന്നും അവർ പുറത്താക്കിയത്. വിവാദമാക്കാൻ ഇരുന്നവർക്ക് ഇതൊരു അനുഗ്രഹമായി, വിവാദവുമായി. പക്ഷേ സ്കൂൾ അധികൃതർ കുട്ടിയെ ഇറക്കി വിടുന്നതിന് മുന്നേ ഒന്ന് ചിന്തിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടിയിരുന്നു. 2 ദിവസം സ്കൂളും അടച്ചിട്ടു. എന്തിനാണെന്നറിയില്ല. അവിടെ എന്തെങ്കിലും കലാപമുണ്ടായെന്നും അറിഞ്ഞില്ല. ഇതിനിടയിൽ ഗവൺമെൻറ്റിനെ കൂടി അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ടായിരുന്നു. അതും ചെയ്തില്ല. ഏതൊരു സ്കൂളിനും അതിൻ്റേതായ പഞ്ച്വാലിറ്റി ഉണ്ട്, അത് പാലിക്കുക തന്നെ വേണം. പക്ഷേ മറ്റൊരു മതത്തിലെ കുട്ടിയെ നിങ്ങളുടെ മതത്തിലെ നിയമങ്ങൾ പഠിപ്പിക്കാൻ നോക്കുന്നതാണ്, മതകാര്യങ്ങൾ പഠിപ്പിക്കാൻ നോക്കുന്നതാണ് കൂടുതൽ വഷളാക്കുന്നത്. സ്കൂള് കുട്ടികളുടേതാണ്. അവിടെ സ്നേഹമാണ് വിളമ്പേണ്ടത്, പഠിത്തമാണ് നടക്കേണ്ടത്, വിദ്വേഷമല്ല. എല്ലാ മത സ്കൂളുകളിലും സാഹോദര്യമായി പഠിക്കേണ്ട ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് അവിടുത്തെ പഠിപ്പിക്കുന്ന സ്കൂള് മാനേജ്മെൻറ്റും പഠിപ്പിക്കുന്ന ടീച്ചർമാരുമാണ്. എല്ലാം സ്നേഹത്തിൻ്റെ ഭാഷയിലാണെങ്കിൽ എല്ലാം സ്നേഹത്തോടും കൂടി സാഹോദര്യത്തോടും കൂടി നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.